നമസ്കാരം. മതനിന്ദയുടെ പേര് പറഞ്ഞ് 13 വർഷം മുമ്പ് പ്രൊഫസർ TJ ജോസഫിൻ്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതി savad ഇപ്പോൾ NIAയുടെ പിടിയിലാകുമ്പോൾ ഉയരുന്ന ചോദ്യങ്ങൾ പലതാണ്. ഇയാൾ ഈ രാജ്യത്ത് തന്നെ ഇല്ല എന്നാണ് പൊതുവെ പലരും കരുതിയിരുന്നത്. ഒരുപക്ഷെ രാജ്യം വിട്ട് പോയിരുന്നിരിക്കാം, പിന്നീട് തിരിച്ചെത്തിയതുമായിരിക്കാം. ഇയാൾ ശരിക്കും ഒളിച്ചിരുന്നതാണോ അതോ ഇയാളെ ഒളിപ്പിച്ചതാണോ എന്നുള്ളത് തന്നെയാണ് പ്രസക്തമായ ഒരു ചോദ്യം. കേരളത്തിൽ തിരിച്ചെത്താൻ ഇയാൾക്ക് എങ്ങനെ ധൈര്യം വന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു പക്ഷേ എറണാകുളം സ്വദേശിയായ ഇയാൾ കണ്ണൂരാണ് താമസിച്ചിരുന്നത് എങ്കിൽ പോലും കണ്ണൂരും കേരളത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അവിടെ ഇങ്ങനെ ഒരാൾ ഇത്രയും കാലം വർഷങ്ങളോളം ഒളിച്ച് താമസിക്കുന്നു, വിവാഹം കഴിക്കുന്നു, കുട്ടികളാകുന്നു, അവിടെ ആശാരിപ്പണി പഠിക്കുന്നു, ഒരു ആശാരിയായി ജോലി നോക്കുന്നു ഷാജഹാൻ എന്ന പേരിൽ. ഇതൊക്കെ തന്നെ മൊത്തത്തിൽ കേൾക്കുമ്പോൾ അല്പം അവിശ്വസനീയത തോന്നുന്ന കഥയാണ് ഇയാളുടേത്. ഏതായാലും NIAയുടെ ശക്തമായ ഇടപെടൽ തന്നെയാണ് ഇയാളെ പിടികൂടാൻ സഹായിച്ചത്. kerala പോലീസ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച പോലീസാണ് എന്ന് ഖ്യാതി കേട്ടതാണെങ്കിൽ പോലും ഈ ഒരു വിഷയത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് ഇനിയും മനസ്സിലായിട്ടില്ല. ഇത്തരത്തിലുള്ളൊരു കുറ്റവാളി കേരളത്തിൽ കണ്ണൂരിൽ ഈ രീതിയിൽ അവിടെ ജോലിക്കാരനായി കഴിയുമ്പോൾ അത് എന്തുകൊണ്ട് kerala പോലീസിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇത്തരത്തിലുള്ള പല തീവ്രവാദികളും കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ, ഒരുപക്ഷെ കേരളത്തിൻ്റെ പുറത്ത് നിന്ന് പോലും അതിഥി തൊഴിലാളികളായി എത്തി ഇവിടെ ഒളിച്ചിരുന്ന പല തീവ്രവാദികളെയും പോലും kerala പോലീസ് പിടികൂടി തിരികെ അതാത് സംസ്ഥാനത്തെ പോലീസിനെ ഏൽപ്പിച്ച ചരിത്രമാണ് ഉള്ളത്. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത്രയും ക്രൂരമായൊരു കൃത്യം, ഒരുപക്ഷെ കേരളത്തിലെ തീവ്രവാദത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഭീകരമായ ഒരു ആക്രമണമായിരുന്നു പ്രൊഫസർ TJ ജോസഫിൻ്റെ നേരെ നടന്നത്. ഒരാളിൻ്റെ കൈവെട്ടി കളയുക എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ആലോചിക്കാൻ പോലും വയ്യാത്ത അത്ര ക്രൂരമായ രീതിയിലുള്ള ഒരു ആക്രമണമായിരുന്നു അവിടെ നടന്നത്. കേസിലെ മറ്റ് പ്രതികളൊക്കെ തന്നെ പിടിക്കപ്പെട്ടപ്പോഴും ഇയാൾ രക്ഷപ്പെടുകയായിരുന്നു. ഒപ്പം ഇയാളുടെ ഒരു കൂട്ടാളിയും. അയാൾ പിന്നീട് പോലീസിന് കീഴടങ്ങുകയായിരുന്നു. പക്ഷേ ഈ savad എങ്ങനെയാണ് ഇത്രയും നാൾ അവിടെ താമസിച്ചത് എന്നുള്ളത് അന്വേഷിക്കേണ്ടതാണ്. മാത്രവുമല്ല, ഇയാൾക്ക് തീർച്ചയായും ഉന്നതങ്ങളിൽ നിന്ന് സഹായം എത്തിയിരിക്കാം എന്നുള്ളത് ഉറപ്പാണ്. അതല്ലാതെ എങ്ങനെയാണ് അപരിചിതമായ ഒരു സ്ഥലത്ത് ചെന്ന് ഒരാൾക്ക് പുതുതായി ഒരു തൊഴിൽ പഠിക്കാനും അവിടെ കുടുംബമായി ജീവിക്കാനും ഒക്കെ കഴിയുക എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകളൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ നിരോധിക്കുകയും അതിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം തന്നെ അറസ്റ്റിലായി അവരാരും ഇനിയും പുറം ലോകത്തെത്തിയിട്ടില്ല എന്നുള്ളതുമൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ ഇയാളെ പോലെയുള്ള ആളുകൾ പെട്ടെന്ന് ആ മറ നീക്കി പുറത്തെത്തുന്നതിന് കാരണം എന്ന് നമുക്ക് വേണമെങ്കിൽ കരുതാം. ഏതായാലും കേന്ദ്ര ഏജൻസികൾ കേരളത്തിൽ അതിശക്തമായ രീതിയിൽ നിരീക്ഷണം നടത്തുകയും അവരിടപെടുകയും ചെയ്തു എന്നുള്ളതിൻ്റെ ഏറ്റവും വ്യക്തമായ ഒരു തെളിവ് തന്നെയാണ് ഇവിടെ നടന്നത്. മാത്രമല്ല, ദേശീയ അന്വേഷണ ഏജൻസിക്കും കേന്ദ്ര സർക്കാരിനുമൊക്കെ തന്നെ ഏറെ അഭിമാനിക്കാവുന്നുള്ള ഒരു നേട്ടം തന്നെയാണ് ഇയാളെ പിടികൂടാൻ കഴിഞ്ഞത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും പ്രൊഫസർ TJ Joseph ആകട്ടെ, അദ്ദേഹവും ഇത്തരത്തിലുള്ളൊരു ഇടപെടൽ, ഉന്നതങ്ങളിലെ ഇടപെടൽ സംശയിക്കുന്നുണ്ട്. പക്ഷേ വർഷങ്ങളായി അദ്ദേഹം ഒന്നിനോടും ഇപ്പോൾ പരാതി പറയാറില്ല. അദ്ദേഹം ഈ തീവ്രവാദ നടത്തിയ ക്രൂരതയെ അവഗണിച്ചുകൊണ്ട് ഇപ്പോൾ ജീവിക്കുകയാണ്. അതിന് കുടുംബത്തിനുണ്ടായ നഷ്ടമൊക്കെ തന്നെ നമുക്കറിയാം, അതിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. പക്ഷേ അപ്പോഴും വരുന്നൊരു ചോദ്യമുണ്ട്, കേരളത്തിൽ ഒരു പരീക്ഷയുടെ ചോദ്യ പേപ്പറിലെ പരാമർശങ്ങൾക്ക് പോലും ഇത്തരത്തിലുള്ള ശിക്ഷ നൽകാൻ വേണ്ടി ശിക്ഷ വിധിച്ചതാരാണ്? ഒരുപക്ഷെ ഇവരൊക്കെ അത് നടപ്പിലാക്കിയവരാണ് എന്ന് മാത്രം നമുക്ക് അറിയാം. പക്ഷേ ഇതൊക്കെ വിധിച്ചതാരാണ്, ഇത് തീരുമാനമെടുത്തതാരാണ് എന്നുള്ളതും ഇവിടെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ നമ്മുടെ നാട്ടിലെ പൊതുവെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തന്നെ വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ഇത്തരക്കാരെ എപ്പോഴും പിന്തുണയ്ക്കുന്നു എന്ന് പറയാൻ കഴിയുകയില്ലെങ്കിലും അവരെ എതിർക്കാറില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയാണ് ഇത്തരം സവാദുമാർ ഇപ്പോഴും കേരളത്തിൽ ഉള്ളത്. ഈ പ്രൊഫസർ TJ ജോസഫിനെ ഏറ്റവും ക്രൂരമായ രീതിയിൽ ആക്രമിച്ചത് ഈ മനുഷ്യനാണെന്നും ഇയാളെ ഇനി എവിടെ കണ്ടാലും എനിക്ക് തിരിച്ചറിയാൻ കഴിയുമെന്നും പ്രൊഫസർ ജോസഫ് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ എത്രമാത്രം ക്രൂരമായിരുന്ന ആ മനുഷ്യനോട് ഈ savad എന്ന തീവ്രവാദി കാട്ടിയ ക്രൂരകൃത്യം എന്ന് നമുക്ക് ഊഹിക്കാവുന്നുള്ളതേ ഉള്ളൂ. ഒരാളുടെ കൈവെട്ടിക്കളയുക എന്നുള്ളത് ഒരിക്കലും നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത ഒരു കാര്യമാണല്ലോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഇയാൾ കണ്ണൂർ ജില്ലയിൽ, കണ്ണൂരിൽ നമുക്കറിയാം CPM-ൻ്റെയൊക്കെ തന്നെ ശക്തി കേന്ദ്രമായ ഒരു ജില്ലയാണ് കണ്ണൂർ. അവിടെ ഇയാൾ ഇത്രയും കാലം എങ്ങനെ ഒളിവിൽ താമസിച്ചു എന്നുള്ളത് ഒന്നുകൂടി അന്വേഷിക്കണം. കാരണം അവിടെ ഒരുപാട് പാർട്ടി ഗ്രാമങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് കണ്ണൂർ എന്ന് നമുക്കറിയാം. പല രാഷ്ട്രീയ പാർട്ടികൾക്ക് ആധിപത്യമുള്ള ഗ്രാമങ്ങൾ. അത്തരത്തിലെങ്കിലും ഗ്രാമത്തിലാണോ ഇയാൾ താമസിച്ചിരുന്നത് എന്നറിയില്ല. ഏതായാലും അയാൾ വളരെ സുരക്ഷിതമായൊരു വലയത്തിനുള്ളിൽ തന്നെയാണ് കഴിഞ്ഞിരുന്നത് എന്നുള്ളത് 100% ഉറപ്പാണ്. അതല്ലാതെ അയാൾക്ക് ഇത്രയും കാലം, ഇത്രയും ഒരു പതിറ്റാണ്ടിലധികം ഒരു വലിയ ഗുരുതരമായ ഒരു ക്രിമിനൽ കുറ്റം ചെയ്ത ഒരു മനുഷ്യൻ ഒളിവിൽ താമസിക്കുക, അത് കേരളത്തിൽ തന്നെ താമസിക്കുക എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾ എല്ലാ കാര്യങ്ങളിലും അല്പം കൂടുതൽ ശ്രദ്ധ കാണിക്കുന്നവരാണ്. അവരുടെ കണ്ണിൽ മുന്നിൽ നിന്ന് ഇയാൾക്ക് അങ്ങനെ പെട്ടെന്ന് രക്ഷപ്പെടാൻ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ആരൊക്കെയോ ഇയാളെ സംരക്ഷിക്കാനുണ്ടായിരുന്നു. ഇയാൾ ഒളിച്ചതാണോ ഒളിപ്പിച്ചതാണോ എന്നുള്ള ആ സംശയം തന്നെയാണ് ഇപ്പോഴും ബാക്കിയാകുന്നത്.